ഹലോ, അപ്പോൾ nursing ന് വരാൻ റെഡി ആയിട്ടിരിക്കുകയാണോ നിങ്ങൾ? അപ്പോൾ അതിന് മുന്നേ വാങ്ങിച്ചു വയ്ക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് മെയിനായിട്ട് വാങ്ങിച്ചു വയ്ക്കേണ്ട കാര്യമാണ് എ ഫോർ ഷീറ്റ്. അപ്പോൾ എ ഫോർ ഷീറ്റ് ഒരു ബണ്ടിൽ തന്നെ വാങ്ങിച്ചു വയ്ക്കുക. കാരണം നമ്മൾ ഫസ്റ്റ് ഇയർ തുടങ്ങുന്ന എഴുത്ത് ലാസ്റ്റ് ഇയർ ആയാലും തീരാൻ പോണില്ല, എന്നും എഴുത്തോടെ എഴുത്ത്. അതുകൊണ്ട് തന്നെ വരുമ്പോൾ തന്നെ ഒരു ബണ്ടിൽ എ ഫോർ ഷീറ്റ് വാങ്ങിച്ച് കയ്യിൽ വെച്ചേക്കുക. പിന്നെ പെൻ, പെൻ നമുക്ക് ബ്ലാക്ക് ഓർ ബ്ലൂ ഏത് പെൻ വേണമെങ്കിലും യൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. അപ്പോൾ ബ്ലാക്ക് ഓർ ബ്ലൂ പെൻ അതൊരു പാക്കറ്റ് തന്നെ വാങ്ങിച്ച് വയ്ക്കുക. ഓരോന്നായിട്ട് വാങ്ങുന്നേക്കാളും ഒരു പാക്കറ്റ് വാങ്ങിച്ച് വയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്കിഷ്ടംപോലെ അസൈൻമെൻറ്റ് എഴുതാനുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടി സ്കെച്ച് പെന്നോ അതേപോലെ കളർ പെന്നോ ഒക്കെ വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ അതേപോലെ തന്നെ ക്രയോൺസ്, നമുക്ക് ഫസ്റ്റ് അനാട്ടമിയൊക്കെ ഉണ്ട്. അപ്പോൾ അനാട്ടമിക്കൊക്കെ വേണ്ടി കളറടിക്കാനൊക്കെ കാണും. അപ്പോൾ അതിന് വേണ്ടി കളർ പെൻസിലോ അല്ലെങ്കിൽ ക്രയോൺസോ ഒക്കെ വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ സ്കെയില്, ലോങ് സ്കെയിലും ഒരു സ്മോൾ സ്കെയിലും ഇരിക്കട്ടെ, രണ്ടും വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ ഒരു എറേസർ, പിന്നെ ഷാർപ്നർ, പെൻസിൽ, ഇതൊക്കെ മെയിനായിട്ട് ബേസിക്കായിട്ടുള്ള ഇതെല്ലാം വാങ്ങിച്ച് വയ്ക്കുക. ഫസ്റ്റ് സെമ്മിൽ തന്നെ ക്ലിനിക്സിൽ കയറുമ്പോൾ നമുക്ക് വേണ്ടുന്നതാണ് പോക്കറ്റ് ആർട്ടിക്കിൾസ്. അപ്പോൾ പോക്കറ്റ് ആർട്ടിക്കിൾസിൽ മെയിനായിട്ട് വരുന്നതാണ് ഈ പോക്കറ്റ് ഡയറി. അത് നമുക്ക് ബുക്ക് സ്റ്റാളിലൊക്കെ ചെല്ലുമ്പോൾ ഒരു കുഞ്ഞ് ഡയറി കിട്ടും, അത് വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ പോക്കറ്റ് ആർട്ടിക്കിൾസിൽ വേണ്ടുന്ന സാധനങ്ങളാണ് ഇഞ്ച് ടേപ്പ്, അതേപോലെ ഒരു നെയിൽ കട്ടർ, പിന്നെ ഷാർപ്നറും പെൻസിൽ, പെൻ പെന്നെന്ന് പറയുന്നത് ബ്ലാക്കോ ബ്ലൂ പെന്ന്, പിന്നെ ഒരു റെഡ് പെന്നും പിന്നെ ഒരു ഗ്രീൻ പെന്നും. ഈ മൂന്ന് പെന്ന് കയ്യിൽ വച്ചേക്കുക. പിന്നെ പെൻസിൽ, പിന്നെ തെർമോമീറ്റർ. നമുക്ക് തെർമോമീറ്റർ കോളേജിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റെത്തും തെർമോമീറ്ററും എനിക്ക് എൻ്റെ കോളേജിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ കോളേജ് അനുസരിച്ചിരിക്കും. അപ്പം കോളേജിൽ ചെല്ലുമ്പോൾ അവർ പറയും, ഒന്നെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങേണ്ടി വരും, ഇല്ലെങ്കിൽ കോളേജിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. അത് ആസ് പെർ the college അനുസരിച്ചിരിക്കും. പിന്നെ കുഞ്ഞു പെൻ ടോർച്ച് വേണം. അത് നമുക്ക് കടയിൽ നിന്ന് കിട്ടും, കുഞ്ഞു പെൻ ടോർച്ച്, അത് വാങ്ങിച്ച് വയ്ക്കാം. പിന്നെ ഫസ്റ്റ് ഇയർ നമ്മൾ അനാട്ടമിക്കൊക്കെ ഡയഗ്രാമൊക്കെ വരച്ച് പഠിക്കേണ്ടതാണ്. അപ്പോൾ ഒരു നോട്ടീസ് ബുക്കോ അങ്ങനെ എന്തെങ്കിലും ബുക്ക് വാങ്ങിച്ച് വയ്ക്കുക എഴുതി പഠിക്കാനൊക്കെ. പിന്നെ സ്റ്റിക്കി നോട്ട്സൊക്കെ വാങ്ങിച്ച് വയ്ക്കാം. ചെറിയ ചെറിയ ചിറ്റ് നോട്ടൊക്കെ എഴുതി വയ്ക്കാനോ അങ്ങനെയൊക്കെ സ്റ്റിക്കി നോട്ടോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് വയ്ക്കാം. അപ്പോൾ സ്റ്റിക്കി നോട്ട്സൊക്കെ വാങ്ങിച്ച് വയ്ക്കാം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ സ്റ്റാപ്ലർ വേണം. Stapler with stapler pin, stapler വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ ടോയിൻ, കുഞ്ഞു ടോയിൻ, പിന്നെ പഞ്ചർ മിഷൻ. പഞ്ചർ മിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ട് ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ ഫയൽ സെറ്റ് ചെയ്യേണ്ടി വരും. ക്ലിനിക്കൽ എക്സാമിനേഷന് ഫയൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് പേപ്പർ പഞ്ച് ചെയ്യണം. അപ്പോൾ അതിനുകൊണ്ടൊരു പഞ്ച് മെഷീനും കൂടെ വാങ്ങിച്ച് വയ്ക്കുക.
കുഞ്ഞ് പഞ്ചിങ് മെഷീൻ കിട്ടുമല്ലോ, ആ കുഞ്ഞ് പഞ്ചിങ് മെഷീനും കൂടെ വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ വേണ്ടുന്ന വേറെ കാര്യങ്ങളെന്ന് പറയുന്നത് ചാർട്ട്. പിന്നെ വേണ്ടുന്ന വേറെ കാര്യങ്ങളെന്ന് പറയുന്നത് ചാർട്ട്. നമുക്ക് ഒരുപാട് ചാർട്ടൊക്കെ എഴുതാൻ കാണും. ചാർട്ടുകൾ, അത് ചാർട്ടുകൾ വാങ്ങിച്ച് വയ്ക്കുക. അതേപോലെ തന്നെ ഇപ്പം കൊറോണയൊക്കെയാണ്, അതുകൊണ്ട് ഒരു കുഞ്ഞ് സാനിറ്റൈസറും അതേപോലെ മാസ്കും കയ്യിൽ കരുതിയേക്കുക ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴേക്ക്. പിന്നെ ചെപ്പൽസ്, അപ്പം ചിലപ്പോൾ കോളേജിൽ നിന്ന് തന്നെയായിരിക്കും ചെപ്പൽസ് തരുന്നത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെപ്പൽസ് വാങ്ങുന്നതെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള നമുക്ക് കംഫോർട്ടായിട്ടുള്ള ചെപ്പൽസ് വാങ്ങാം. കാരണം ഒരുപാട് നേരം നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള നല്ല ചെപ്പൽസ് വാങ്ങുക, സ്മൂത്തായിട്ടുള്ള ചെപ്പൽസ് വാങ്ങുക. പിന്നെ ഞാൻ കോളേജിലോട്ട് വരാൻ നേരത്ത് ബാഗ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കോളേജിലല്ലേ പോണത്, അപ്പം ബാഗിൻ്റെ ആവശ്യമില്ല, സ്കൂളിലല്ലേ ബാഗ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ബാഗ് വാങ്ങിച്ചില്ല. സംഭവം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് കോളേജിനേക്കാളും കഷ്ടമാണ് കോളേജെന്ന്. അപ്പം സ്കൂളിൽ പോകുന്ന അതേപോലെ തന്നെ ഒരു ബാഗ് നമ്മൾ കോളേജിലേക്കും വാങ്ങണം. കാരണം ഇഷ്ടംപോലെ അസൈൻമെൻറ്റ് കൊണ്ടുപോകാനുണ്ട്, ബുക്ക് കൊണ്ടുപോകാനുണ്ട്, എല്ലാം കൊണ്ടുപോകാനുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ വേണമെങ്കിൽ വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു ലഞ്ച് ബോക്സും ഒക്കെ കയ്യിൽ കരുതിയേക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് വേണ്ടുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കോളേജിൽ നിന്ന് പറയും. പിന്നെ വേണ്ടുന്നത് ഈ പെൺകുട്ടികൾക്ക് മെയിനായിട്ട് വേണ്ടുന്നതാണ് ഒരു ക്ലിപ്പ്, ഒരു വലിയ ക്ലിപ്പ്. നമുക്ക് പുട്ടപ്പ്, nursing നമുക്ക് കോളേജിൽ പോകണമെങ്കിൽ പുട്ടപ്പ് ചെയ്യണം. അപ്പോഴും ഒരു വലിയ ക്ലിപ്പ്, ഹെയർ ക്ലിപ്പ് വാങ്ങിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ അത് പറ്റത്തില്ലെങ്കിൽ നെറ്റ് കിട്ടും, നെറ്റ് നെറ്റ് വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ, മുടിയൊക്കെ ഒതുക്കി വയ്ക്കാനായിട്ട് കുഞ്ഞു ക്ലിപ്പ് വാങ്ങിച്ച് വയ്ക്കുക. അപ്പം അത്യാവശ്യമായിട്ടുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.